അപ്പോൾ മക്കളെ, ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നലെ ബിരിയാണി ഉണ്ടായി കേട്ടോ. അപ്പം എല്ലാവർക്കും കൂടെ കേക്ക്, ഞാൻ ഇപ്പം ചെറിയൊരു കേക്ക് മേടിച്ചതാണ്. അത് നമ്മൾ മുറിച്ചാലോ കേക്ക്? ഇതാ കണ്ടോളി മക്കളെ, അടിപൊളി. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ.
താഴത്തേക്കൊക്കെ നല്ല കാണുള്ളൂ.
അതൊക്കെ കാണുമല്ലോ. അപ്പോൾ നമ്മൾ കഴിച്ചാലോ? Happy Christmas. എൻ്റെ വലിയ വാക്ക് കൊടുക്കണ മുന്നേ മുന്നേ മക്കളെ, മുന്നേ കാണില്ല. അപ്പം ഇന്നലെ മുറിച്ചാൻ പറ്റിയ, അപ്പം ഇന്ന് മുറിച്ചു മക്കളെ. ഹാപ്പി ക്രിസ്മസ്. ഇന്നലെ കഴിഞ്ഞു. അള്ളാനെ പേടിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ ഇപ്പം അതിൽ വേറെ ഒന്നും വേണ്ട. അള്ളാനെ പേടിച്ച് ജീവിച്ചാൽ മാത്രം മതി. ഒരു തൊപ്പിട്ടോണ്ടോ ഒരു പിന്നെ അതാവോണ്ടോ ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു ചിട്ടവട്ടങ്ങളൊന്നുമില്ല. ഒരാൾക്കൊരു തൊപ്പി വെച്ച് വെച്ചിട്ടും ഈ ഇസ്ലാമിലെതിരായിട്ട് കളിച്ചിട്ടില്ല ആരും. അത് നിങ്ങൾ കമൻ്റ് ഇട്ട് തോൽപ്പിക്കും വേണ്ട. ഓക്കെ, സഹോദരി സഹോദരന്മാരുമായി സ്നേഹിക്കണം. പക്ഷെ ഞങ്ങൾ ചെയ്ത ഒരു തൊപ്പി വെച്ച് നിങ്ങൾ എന്തൊക്കെ മാത്രം പുകിലുണ്ടാക്കിയത്? അതൊക്കെ മര്യാദ ആണോ മക്കളെ? മര്യാദക്കേട് കാണിക്കാൻ പാടുണ്ടോ നിങ്ങൾ? നിങ്ങളൊക്കെ മുസ്ലിങ്ങളായ മനുഷ്യന്മാരല്ലേ മക്കളെ? ഒരു ഈ ഒരു തൊപ്പി വെച്ച് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞ് വെക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഷാനുവിനൊരു തൊപ്പി വെച്ച് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞ് വെക്കുകയാണെങ്കിൽ അത് ഇടിഞ്ഞ് വെക്കട്ടെ. എനിക്ക് ഇസ്ലാമിലാവൊന്നും പറഞ്ഞിട്ടില്ല.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ദയവ് ചെയ്ത് നിങ്ങളത് ശ്രദ്ധിക്കുക. ഞാനൊരു വർഗീയത ഉണ്ടാക്കാനും വന്നതല്ല, വർഗീയത പറയാനും വേണ്ടി വന്നതല്ല. എനിക്ക് എല്ലാവരും മുത്തുമണികളാണ്. എല്ലാവരും എൻ്റെ എന്നെക്കാളും പ്രായമുള്ളവരാണെങ്കിൽ അവരെ ഞാൻ അത്രയും രീതിയിൽ ബഹുമാനിക്കുന്നു. കാക്കാമാരായിരിക്കാം, താത്താമാരായിരിക്കാം, ഉമ്മമാരുണ്ടാവും, ഉപ്പമാരുണ്ടാവും. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ഗണത്തിൽപ്പെടുത്തുന്നു. എൻ്റെ താഴെയുള്ളവരാണെങ്കിൽ അങ്ങനെ മക്കളായിട്ടുണ്ടാവും, അനിയത്തിമാരും അനിയന്മാരും ഉണ്ടാവും, എൻ്റെ ഏജിലുള്ളവരാണെങ്കിൽ ഫ്രണ്ട്സുകളായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഞാൻ അതേ രീതിയിലാണ് പരിഗണിക്കുന്നത്. ഞാൻ വേറെ ഒന്നും പറയാൻ വന്നതല്ല. ഈ വീഡിയോ കണ്ടപ്പോൾ രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്. ഉപദേശിക്കാനും ഞാൻ ആളല്ല. ഞാനിത് കണ്ടപ്പം അതൊന്ന് ഇവർക്കും കൂടെ അറിഞ്ഞോട്ടെ എന്നറിയാൻ വേണ്ടിയിട്ട്, അവർക്കും കൂടെ രണ്ട് അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് പറഞ്ഞ് തിരുത്താനോ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കൊണ്ടുവരുന്നോ ഇല്ല. കാരണം ഞാൻ പറഞ്ഞാൽ അത് വേറെ വിഷയങ്ങളാവും. അതുകൊണ്ട് പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ തന്നെ അവരുടെ വാക്കാലെ തന്നെ അവരുടെ നാവാൽ തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവർക്കും എല്ലാ അറിവും ഉണ്ടാവണമെന്നില്ല. എന്നാലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. കാരണം ഇത് അങ്ങനെയുള്ള ഒരു സംഭവമാണ്, നമ്മളെ മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെതായ ഒരു ഇത് വന്നപ്പോൾ ഞാൻ ചെറിയൊരു വിവരണം തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഖലീൽ ഹുദവിയുടെ ചെറിയൊരു ക്ലിപ്പ്, പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം. ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഷിർക്കാണെന്നാണ് പഠിച്ചിട്ടുള്ളത്. മതത്തിൻ്റെതായ ഭാഗത്തു കൂടെ മതം പോട്ടെ, സൗഹൃദം മനുഷ്യരിലൂടെ അങ്ങനെയും പോട്ടെ, അതല്ലേ നല്ലത്, അതല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ ഞാൻ സലു കിച്ചണ് സലീനാനെ തിരുത്താനൊന്നും വന്നതല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞിട്ട് പൊങ്കാലിടല്ലേ, ദയവ് ചെയ്ത് ഈ കിട്ടിയ ഈ അറിഞ്ഞിട്ടുള്ള ഈ അറിവെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഇതൊന്ന് കേട്ട് നോക്കി.
പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്മസാ കടന്നു വരാറുള്ളത്. എന്താ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ? എന്താ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ദിവസമാണ് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. അങ്ങനെ ഒരു ദിവസമാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോഴേക്കും ആ മതക്കാരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ മതത്തിന്റെ ആഘോഷമാണെങ്കിൽ മുസ്ലിമീങ്ങളായ നമ്മൾ ഈസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ? നമ്മൾക്ക് എങ്ങനെയാണ് ഈസാ നബി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തെ എന്ന ആഘോഷത്തെ ആഘോഷിക്കാൻ കഴിയുക? ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ. അത് ജൂതന്മാര് പറയുന്നത് ഈസാ നബി ജാരസന്തതി എന്നാണ്. നിങ്ങൾ ആലോചിക്കണം, ഈസാ നബി ജാരസന്തതിയാണ്. മറിയം ബീവി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് അതിൽ നിന്നുണ്ടായ കുട്ടിയാണ് ഈസാ നബി എന്ന് ആര് പറയുന്നു? ജൂതന്മാർ. അതുകൊണ്ടാണ് ജൂതന്മാർ ഈസാ നബിയെ കൊല്ലാൻ തുടങ്ങിയത്. മറിയമിനോട് ചോദിക്കുന്നുണ്ട്, ഒമാ കാന അബൂകി ഇംറഅ സൗഇൻ, മറിയമേ നിന്റെ ഉപ്പ മോശക്കാരിയല്ലായിരുന്നല്ലോ, നിന്റെ ഉപ്പ മോശക്കാരായിരുന്നില്ലല്ലോ, നീ എന്താ മോശക്കാരായി, നീ എന്താ മോശക്കാരിയായി എന്ന് ജൂതന്മാർ മഹതിയായ മറിയം ബീവിയോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ജൂതന്മാരാണ് ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിലേറ്റാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി പിന്നാലെ ഓടുന്നത്. എന്നിട്ട് കൊന്നു എന്നാണ് ജൂതന്മാരുടെ വിശ്വാസം, കൊന്നു എന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. കൊന്നിട്ടില്ല, അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി എന്നാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം. ഞാൻ പറയട്ടെ, ഒമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഒരു മുറിക്കകത്തേക്ക് കയറിയപ്പോ അള്ളാഹു ഈസാ നബിയെ ഉയർത്തുകയും അതേപോലെയുള്ള ഒരാളെ തൽസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ഖുർആനാണ്. അപ്പൊ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി പ്രവാചകനാണ്, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ജാരസന്തതിയാണ്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് പറയാനുള്ളത്, നമ്മൾ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വേണമെന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്നത്. പക്ഷേ മറ്റുള്ള മതക്കാരുടെ മതത്തിന്റെ ഭാഗം നമ്മുടെ മതത്തിലേക്ക് നമ്മൾ ചേർക്കാൻ പാടില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങളുടെ ആരാധ്യ പുരുഷന്മാരെ ഞാൻ ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശം, എനിക്ക് എന്റെ ആദർശം എന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്. മുസ്ലിമീങ്ങളെ നമ്മൾക്ക് എന്തേ തിരിയാതെ പോകുന്നു? അർത്ഥമറിയാത്തത് കൊണ്ടല്ലേ നമ്മളെ പോലെയുള്ള ആളുകളെ ഈസാ നബി അള്ളാഹുവിന്റെ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആ ആഘോഷങ്ങളിൽ നമ്മളും പങ്കാളികളാകുന്നത്. അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കണ്ട എന്നല്ല, നമ്മളുണ്ടാക്കിയ ഭക്ഷണം അവർക്ക് കൊടുക്കണ്ട എന്നല്ല, നമ്മൾ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മതങ്ങൾക്കിടയിൽ മുസ്ലിമീങ്ങളായ ആളുകൾ, ഹൈന്ദവരായ ആളുകൾ, ക്രൈസ്തവരായ ആളുകൾക്കിടയിൽ ഒരു ഒരു വിശ്വാ ഒരു വ്യത്യാസം പോലും ഉണ്ടാവാതെ മാനുഷികമായ എല്ലാ ബന്ധവും നമ്മളുടെ ഇടയിൽ ഉണ്ടാവണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുമ്പോ ബൈത്തുൽ മുഖദ്ദസിന്റെ അധിപനായിരുന്ന ക്രൈസ്തവ രാജാവ് മഹാനായ ഉമർ തങ്ങളുടെ കയ്യിൽ പലസ്തീനിന്റെ ചാവി കൊടുത്തപ്പോ, ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോല് കൈമാറിയപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ബാങ്കിന്റെ വിളി കേൾക്കുകയുണ്ടായി. ആ ബാങ്കിന്റെ വിളി കേട്ടപ്പോൾ എവിടെ നിസ്കരിക്കണമെന്ന് അവിടെയുള്ള പാതിരിമാരോട് ചോദിച്ചപ്പോ ക്രിസ്ത്യാനികളുടെ ചർച്ചായിരുന്ന ഈ ചർച്ച് കാണിച്ചു പറഞ്ഞു, ഇവിടെ തന്നെ നിസ്കരിച്ചോളൂ എന്ന് ഉമർ തങ്ങളോട് പറഞ്ഞപ്പോ ഉമർ തങ്ങൾ പറഞ്ഞത്, വേണ്ട വേണ്ട, ഇവിടെ ഞാനെങ്ങാനും നിസ്കരിച്ചാൽ ശേഷം വരുന്നൊരു തലമുറ മുസ്ലിമീങ്ങളായ എന്റെ അനുയായികള് ഉമർ ഇവിടെ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ചർച്ച് പള്ളിയാക്കാൻ അവർ ആവശ്യപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ ചർച്ചിൽ ഞാൻ നിസ്കരിക്കുന്നില്ല, നിങ്ങളുടെ ആരാധന നിങ്ങൾ ഇവിടെ തുടർന്നോളൂ എന്നാ പറഞ്ഞത്. ഓരോ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസമുണ്ടാകും. അവരുടെ ദൈവങ്ങളെ നമ്മൾ കളിയാക്കാൻ പാടില്ല, അവരുടെ ബിംബങ്ങളെ നമ്മൾ കളിയാക്കാൻ പാടില്ല, അവരുടെ ആരാധനാലയങ്ങളെ നമ്മൾ കൊച്ചാക്കാൻ പാടില്ല, അവരുടെ ദൈവങ്ങളെയും നമ്മൾ കൊച്ചാക്കാൻ പാടില്ല. എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമയത്ത് നിങ്ങളോട് ഉണർത്താനുള്ളത്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മതം പറയുന്നത് ഈസാ നബി പ്രവാചകനാണ് എന്ന്, എന്നാൽ ക്രൈസ്തവര് പറയുന്നത് ഈസാ നബി ദൈവമാണ് എന്ന്. ആ ദൈവത്തിന്റെ ജന്മദിനത്തിലോ ആ ദൈവത്തിന്റെ മരണദിനത്തിലോ അവർ ആഘോഷിക്കുമ്പോ അവരുടെ ആഘോഷത്തിലെ ഒരു ദൈവം എന്ന രീതിയിൽ നമ്മൾക്ക് എങ്ങനെയാണ് സഹകരിക്കാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ സ്റ്റാർ തൂക്കാൻ കഴിയുക? എങ്ങനെയാണ് ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം നമ്മൾക്ക് ധരിക്കാൻ കഴിയുക? ഇത് വർഗീയമായി ആരും ചിത്രീകരിക്കേണ്ട, ഈ പ്രഭാഷണത്തെ വർഗീയമായി ആരും ചിത്രീകരിക്കേണ്ട. മുസ്ലിമീങ്ങളുടെ മതത്തിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളലല്ല മറ്റുള്ള മതക്കാര് നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഭാഗം. മുസ്ലിമീങ്ങൾ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പള്ളിയിൽ വന്നിട്ട് ഹിന്ദുക്കളെ നിസ്കരിക്കലല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ വന്ന് നമ്മുടെ പള്ളിയിൽ നിസ്കരിക്കലല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയി അവരുടെ ദൈവത്തിന്റെ മുമ്പിൽ തലകുനിക്കലല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. മതങ്ങൾക്കിടയിലല്ല സൗഹാർദ്ദം, മനുഷ്യർക്കിടയിലാ ഉണ്ടാവേണ്ടത്. മതങ്ങൾക്കിടയിലല്ല സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്, മനുഷ്യന്മാർക്കിടയിലാ സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്. മതങ്ങൾക്കിടയിൽ എങ്ങനെയാ സൗഹാർദ്ദം ഉണ്ടാവുക? ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന നമ്മള്, ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കള്, ത്രിയേകത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികള്, എങ്ങനെയാണ് ഏകത്വം ഉണ്ടാവുക, സമന്മാരാവുക? ഏകനായ റബ്ബിനെ മാത്രമല്ലേ നമ്മൾ ആരാധിക്കുള്ളൂ. നമ്മുടേത് ശരിയാണ് എന്നൊരു ക്രിസ്ത്യാനി പറഞ്ഞാൽ അവർക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാണുള്ളത്? നമ്മുടേത് ശരിയാണെന്നൊരു ഹിന്ദു പറഞ്ഞാൽ അവർക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാണുള്ളത്? ഹിന്ദുക്കളുടെ മതം ശരിയാണെന്നൊരു മുസ്ലിം പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാണുള്ളത്? അപ്പൊ മതങ്ങൾ തമ്മിൽ അല്ല സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്, മതങ്ങൾ മതങ്ങളായി തുടർന്നോട്ടെ, മനുഷ്യന്മാർക്കിടയിലാ സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്.
അപ്പോൾ മുത്തുമണികളെ, വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.